ആ രതീഷ്, ഇപ്പോൾ ഈ പ്രതി സ്ഥലത്തേക്ക് പഞ്ചാരക്കൊല്ലിയിലെ നാട്ടുകാർ ഒന്നടങ്കം ഇങ്ങോട്ടേക്ക് എത്തി എന്ന് തന്നെ വേണം പറയാൻ. പ്രതിഷേധം തുടങ്ങുന്ന സമയത്ത് ഒരു പക്ഷേ അത്രത്തോളം ആളുകൾ ഇല്ലായിരുന്നു. എന്നാൽ രാധയുടെ സംസ്കാരം, വീട്ടുവളപ്പിലെ സംസ്കാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ടേക്ക് ആളുകൾ എത്തി പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നു. ആ പ്രതിഷേധം അതിശക്തമായി തന്നെ തുടരുന്നു എന്ന് വേണം നമുക്ക് ദൃശ്യങ്ങളിൽ അത് നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആവശ്യങ്ങൾ എന്തൊക്കെയാണ്?
മുന്നോട്ട് വെക്കുന്ന ആവശ്യം ഞങ്ങൾ ഒന്നും വേറൊന്നും ആവശ്യപ്പെടുന്നില്ല. കടുവയെ വെടിവെച്ച് കൊല്ലുക, അതേ ഞങ്ങൾ പറയുന്നുള്ളൂ, വേറൊന്നും ഞങ്ങൾ പറയുന്നില്ല.
മാനദണ്ഡ പ്രകാരമാണ് മുന്നോട്ട് പോകാൻ കഴിയുക എന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. മാനദണ്ഡ പ്രകാരമാണ് മുന്നോട്ട് പോകാൻ കഴിയുക എന്നുള്ളത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
ഇന്നലെ മന്ത്രി വന്ന് ഞങ്ങളടുത്ത് പറഞ്ഞായിരുന്നു, കടുവയെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവ്.
ഞങ്ങൾക്ക് ഒന്നും ഞങ്ങൾക്ക് ഒന്നും കേൾക്കണ്ട. കടുവയെ ഞങ്ങളുടെ കൺമുന്നിൽ വെച്ച് വെടിവെച്ച് കൊല്ലുക തന്നെ ഇത് മാത്രം അപേക്ഷിക്കുന്നുള്ളൂ.
പിടികൂടണമെന്ന് തന്നെയാണ് അല്ലെ?
ഏ, പിടികൂടിയ പോരാ, വെടിവെച്ച് കൊല്ലുകയും വേണം.
ഞങ്ങളെ ഈ കൊല്ലും തന്നെയാണ് പറയുന്നത്. ഈ കടുവനെ കൊന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാനാകില്ല. അതുകൊണ്ട് ഈ കടുവനെ കൊല്ലണം. ആ അല്ലെങ്കിൽ ഇവിടുന്ന് പിടിച്ചിട്ട് അവിടെ കൊണ്ടിട്ട് അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് വരും. അപ്പൊ ഇങ്ങനെ പോകുമ്പോൾ എന്താ പിന്നെ പിന്നെ ഇങ്ങോട്ട് വരുമല്ലേ, അവരുടെ ആൾക്കാർക്ക് ശല്യം, നമുക്ക് ഇവിടെയും ശല്യം. എന്താ അപ്പൊ അതിന് കൊല്ലുന്ന അങ്ങ് പോയി പിന്നെ കുഴപ്പമില്ലാതാവും. അത്ര മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ, വേറൊരു കുഴപ്പമില്ല. ഞങ്ങൾക്ക് അത് മാത്രമേ ഉള്ളൂ കൊണ്ട്. ആ.
ആ അത് തന്നെയാണ് രതീഷ്. അതായത് കടുവയെ ഏത് വിധേനയും കൊല്ലണം. കടുവയെ പിടികൂടി കൂട്ടിലാക്കിയാൽ മാത്രം പോരാ, ആ കൂട്ടിലായാൽ പോലും വെടിവെക്കാൻ ഉത്തരവുണ്ടല്ലോ. എന്തുകൊണ്ട് ഈ വെടിവെക്കൽ ഇതിൽ എസ് ഒ പി മാനദണ്ഡത്തിൽ എന്തുകൊണ്ട് ജനങ്ങളോട് അതിൽ ഒരു വ്യക്തത വരുത്തുന്നില്ല, എന്തുകൊണ്ട് കാര്യങ്ങൾ കൃത്യമായി വിശദീകരിക്കുന്നില്ല എന്നുള്ള കാര്യമായിരുന്നു അവർ നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾ വെറുതെ കടുവയെ പിടികൂടി കൂട്ടിലാക്കിയിട്ട് പോയാൽ പോരാ, കടുവയെ പിടികൂടിയാൽ പോലും നിങ്ങൾ അതിന് നരഭോജിയായ കടുവയെ നിങ്ങൾ വെടിവെച്ച് കൊല്ലണം എന്ന ആവശ്യമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. പക്ഷെ നമുക്കറിയാം, ഈ എസ് ഒ പി അനുസരിച്ച് മാനദണ്ഡ പ്രകാരം ഇവർക്ക് ആദ്യം ആദ്യ രീതിയിൽ കടുവയുടെ സാന്നിധ്യം ഉറപ്പുവരുത്തുക, ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക, അതിനെ കൂട്ടിലാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. ആ ശ്രമങ്ങളിൽ ഒരു പക്ഷേ ഇന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പ്രതീക്ഷയുണ്ട് എന്നാണ് അവരുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് നേരത്തെ മനസ്സിലായത്.
ശരി ശരി പ്രതിഷേധം തുടരുകയാണ്.
കാരണം ഈ ഇന്നലെ ഈ
അനുനയത്തിനുള്ള ശ്രമം നേരത്തെ ഉണ്ടായിരുന്നു. ഇനി എന്ത് എന്നൊരു ചോദ്യം വളരെ പ്രധാനമാണ്. എന്തായിരിക്കും തീരുമാനമെന്നതും ഒക്കെ അറിയേണ്ടതുണ്ട്.